അല്ല, കോമഡി എന്താണെന്നറിയോ? മറ്റേ ലൈവ് നോക്കുമ്പോ ഉണ്ടല്ലോ, ഇന്നലെ ഇന്നലെ അടി ഇന്നലെ അടി കിട്ടിയ ആർ തേർട്ടി ഫോർ, ഇന്ന് അടി കിട്ടിയ എച്ച് എഫ്, മെനഞ്ഞാന്ന് അടി കിട്ടിയ സി എം, മൂന്ന് പേരും കൂടെ അച്ഛനും മക്കളുമായി. അവരെന്ന് പറഞ്ഞാൽ ഞാൻ- ഞാൻ നോ- ഞാൻ നോക്കിയപ്പോ ഞാൻ നോക്കിയപ്പോ എച്ച് എഫ് എച്ച് എഫ് അച്ചാച്ചാന്ന് വിളിച്ചാണ് ആർ തേർട്ടി ഫോറിൽ ആൾക്കാർ സംസാരിക്കുന്നത്. അവര് മൂന്ന് പേരും കൂടെ അവര് മൂന്ന് പേരും കൂടെ ഒന്നായിട്ട് പറയുവാണ്, ഇത് നമ്മൾ ആരുമല്ല പ്രശ്നം, ടി വി ആണ് പ്രശ്നം, അവരെ പുറത്താക്ക്, നമ്മൾ എന്തിനു പുറത്താക്കണം, അവരെ പുറത്താക്ക്. ഇതാണ് അവിടെ. എന്റെ ആളിയാ, ഞാൻ നോക്കിയപ്പോ ആ വി സിയിൽ മൂന്ന് ഇവര് ഈ മൂന്ന് gangs.
പാവ ഷമീറിനൊക്കെ അല്ലേ? ആ ഷമീർ
ആ പാവ ഷമീറിനെയൊക്കെ അഡ്മിനൊക്കെ അവിടെ നിന്ന് മറ്റേ താറ്റണം അവന്മാര്.
എടാ എടാ ഷമീറില്ലേ, ഷമീർ, ഞാൻ അവന്റെ കാര്യം പറയാം.
ആ.
ഷമീർ പെ- പെട്ടെന്ന് അഡ്മിൻ ആയതാണ് അവൻ, മനസ്സിലാ?
ആ.
അപ്പൊ അവ അവ ആ സെയിം ക്യാരക്ടർ നിന്നിട്ട് അവൻ എന്റെ അടുത്ത് സംസാരിക്കാൻ വന്നപ്പോ അവൻ അല്ലെങ്കിൽ അവൻ എന്നെ അണ്ണാന്നല്ലേ വിളിക്കണേ. അപ്പൊ അന്ന് അഡ്മിൻ ആയതാണ്, മനസ്സിലാ? അവൻ അന്ന് വന്നിട്ട് ലൈക്ക് എന്നെ അണ്ണാന്ന് വിളിച്ചിട്ടാണ്, അണ്ണ ഇത് അങ്ങനെ ചെയ്തുകൂടാ, ഇവിടെ നിന്ന് ഇറങ്ങണം എന്നൊക്കെ ഉള്ള രീതിയിൽ. ഞാൻ പറഞ്ഞടാ ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞു. അതിന്റെ പിറ്റേ ദിവസം അവൻ എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയച്ച്, അണ്ണാ അത് മൊത്തം സീനായി. ഞാൻ അണ്ണൻ ഞാൻ പറഞ്ഞടാ ഞാനും അത് നിന്റെ അടുത്ത് അങ്ങോട്ട് പറയാൻ വേണ്ടി നിന്നാണ്, അഡ്മിനായിട്ട് കളിക്കുമ്പോ നീ ആ രീതിയിൽ എന്റെ അടുത്ത് സംസാരിച്ചാൽ മതി, അല്ലാതെ അണ്ണാന്ന് വിളിച്ചു പറഞ്ഞാൽ പിന്നെ നിന്റെ ഈ ക്യാരക്ടർ മാറ്റിയിട്ട് നീ മറ്റേ ക്യാരക്ടർ കളി, അതാകുമ്പോ നിനക്ക് നിനക്ക് നമ്മളോട് ആർ പി ചെയ്യാലോ എന്നുള്ള രീതി അവന് പറഞ്ഞു. അതൊക്കെ പിടിച്ചു വെച്ച് മറ്റേ കുട്ടൻ പിപ്പി വന്നിട്ട് ഈ പൂറിയുമായി എന്നെ അണ്ണ അണ്ണാന്ന് കൊ- നടന്നാണ് ഈ പുണ്ടച്ചിമായി. ഇവ
അയ്യോ, കുട്ടൻ പിപ്പി പിന്നെ ചെന്നില്ലേ കുട്ടൻ പിപ്പി അണ്ണാന്ന് വിളിക്കാൻ.
അണ്ണാ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ബാ അണ്ണ നമുക്ക് ഇവിടെ നിന്ന് കളിക്കാം അണ്ണ, ബാ ബാ ബാ, ഞാൻ മീറ്റിംഗ് റെഡി. കുറെ ഉണ്ട് ലോക്കൽ ലൈവ് ഞാൻ എടുത്ത് വേണം കാണിച്ചത്. കുട്ടൻ പിപ്പി എന്നെ അണ്ണ അണ്ണാന്ന് വിളിച്ചോണ്ട് നടക്കണ പൂറി മോനാണ്.
കുട്ടൻ പിപ്പി അണ്ണനാണോ? കുട്ടൻ പിപ്പി രാണാ കാം രാണാ കാം.
ചുമ്മാ ഇര്റാ, രായ.
അണ്ണാ, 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 ഞാൻ ഞാൻ പറ- ഞാൻ അത് പറയാൻ കാരണം എന്താണ്? ആ ഷമീറിനെ പറഞ്ഞോണ്ടാ, ഷമീറിനെ പറഞ്ഞോണ്ടാണ് ഞാൻ പറഞ്ഞത്, മനസ്സിലായോ?
വിട്, വിട്, വിട്,
പൂറി മോനാണ് അവൻ.
വിട്രാ, വിട്രാ, രായ, വിട്രാ, വിട്രാ.
നമ്മള് നമ്മളെന്നും വയലൻസിന്റെ ഭാഗം ചൂസ് ചെയ്യാൻ പാടില്ല, മനസ്സിലായില്ലേ?
അത് രാ-
ഇല്ലടാ, ആ പാവം പിടിച്ച പയ്യനെ പറഞ്ഞോണ്ടാ എനിക്ക് അതാണ് പൊളിഞ്ഞത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ആ ക- കാര്യം
വിട്, വിട്, വിട്. ഇപ്പൊ ഇപ്പൊ അത് അത് പറഞ്ഞല്ലോ ഇപ്പോഴത്തെ സീൻ അതല്ലടാ.
അല്ലല്ല സരക്ക്, ഒരു ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യല്ലോ സരക്ക്. സെർവറിലെ അഡ്മിൻസോ സെർവറിലെ ഒരാൾ പോലും നമ്മളെ നമ്മളെ അടുത്ത് ഇതുവരെ വന്ന് പറഞ്ഞില്ല നമ്മളുമായിട്ട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ട് അല്ലെങ്കിൽ എന്ത് ഒരാൾ പോലും പറഞ്ഞില്ല. പക്ഷേ ആർ തേർട്ടി ഫോറിലുള്ള റോളുള്ള കുറച്ച് അവന്മാര് നൈസായിട്ട് വന്നിട്ട് മറ്റേ പവറൊക്കെ കാണിക്കണ് ചാറ്റിൽ വന്നിട്ട് നമ്മുടെ ചാറ്റിൽ റിമൂവ് ആക്കണ്.
ചാറ്റില് ചാറ്റില്
എടാ ആർ തേർട്ടി ഫോറിൽ എടാ ഇവന്മാർക്ക് ഇത്ര ബ്രോ എന്ത് നിങ്ങൾ തന്നെയാണല്ലോ പറയണേ. അപ്പൊ നമ്മൾ ഇത് വെളിയിലോട്ട് വിടും. നിങ്ങൾക്ക് ഒരു ഒരു കളി തോറ്റേന്റെ വിഷമമാണ് ഇത്രയും ഒരു സെർവറിന്റെ ഇതിൽ ഇത്ര ഇതാണ് ഇത്ര ഇത്. എന്റെ പൊന്നോ ഇവന്മാർക്ക് എന്തോ വലിയ പ്രശ്നമുണ്ട് ഈ R thirty four. C M പിന്നെ അറിയാം, അത് പിന്നെ ഒരു കഴിവില്ലാത്ത കുണ്ണകളുടെ കുറെ ഗ്രൂപ്പ്.
അത് കണ്ട നമ്മളിത് ഈ കിണറ്റിലോട്ട് എടുക്കണ്ട, അതിന്
അല്ല അല്ല അത് എടുക്കണ്ട, അത് കൂട്ടണ്ട, അത് കൂട്ടണ്ട, അത് അത് അപമാനമാണ് നമുക്ക്, അപമാനമാണ്.
ബാക്കിയുള്ളവരോട് സംസാരിക്കാം.
അയ്യോ എന്റെ അമ്മ, ബാക്കിയുള്ളവർ അതൊരു ഗ്യാങ് ആയിട്ട് കൂട്ടണ്ട, അതൊരു ഗ്യാങ് എന്ന് പറയില്ല, അവര് തല്ലുള്ളി കൂട്ടം, തല്ലുള്ളി കൂട്ടം അത്രയായിട്ട് കൂട്ടിയാൽ മതി അവന്മാരെ
കൂട്ടണ്ട, കൂട്ടണ്ട.
എടാ, സ്പീഡാ ജയിലിൽ നിന്നിറങ്ങി റിമാൻഡില്ലാന്ന് പറഞ്ഞു.
സി എമ്മിനെ.
സെർവറും പോയാ ഗൈസ്.
ഞാൻ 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 ഈഗിൾ ബ്രോ, ഞാൻ ഒരൊറ്റ കാര്യം പറയാം. നമ്മള് ഇപ്പൊ ഈ നടന്ന മൂന്ന് ദിവസം സിറ്റുവേഷന്റെ പേരിൽ ഇവിടെ ഞങ്ങൾ ആരും പോയി ഇന്ന് സിറ്റിയിൽ മറ്റേ ഡിസ്കോർഡിൽ ഇരുന്ന് ബഹളം വെക്കാനോ അലമ്പുണ്ടാക്കാനോ സംസാരിക്കാനോ ഒന്നും ഞങ്ങൾ പോയിട്ടില്ല. അപ്പൊ ഞങ്ങൾ പോയി പ്രഷർ ചെയ്തിട്ടാണ് ഇത് ഷട്ട് ഡൗൺ ആയില്ലെങ്കിൽ ഇങ്ങനെ ഒരു ഡിസിഷൻ വന്നതെന്ന് ഒരിക്കലും.
അല്ലല്ല, അഡ്മിൻസ് പറയട്ടെ, അഡ്മിൻസ്
ആ അഡ്മിൻസ് അല്ലെങ്കിൽ
നല്ലോണം അറിയാലോ.
സേതു സേതു.
ആ, പറയട്ടെ. ഞങ്ങള് പോയിട്ടുമില്ല.
അതല്ല, കോമഡി കോമഡി എന്താ അറിയോ? സേതു സേതുവിന് ഇപ്പൊ ഇപ്പൊ സേതുവിന്റെ അടുത്ത് സംസാരിച്ചിട്ട് വരുന്ന വഴിയാ കേട്ടാ. സേതുവിന് എച്ച് എഫിലെ ഒരുത്തൻ പി ഡിയുടെ ചാറ്റിൽ കൊണ്ടുവന്നിട്ട് ഇനി തൊട്ട് ഇവിടുത്തെ കോൾസ് നമുക്ക് കൊട്ട എന്നുള്ള രീതിയിൽ പറയാം. സേതു അങ്ങോട്ട് ചെന്നിട്ട് നീ ആരാടാ പുണ്ടച്ചി മോനെ ഇവിടെ വന്ന അഭിപ്രായം പറയാന്ന് പറഞ്ഞ് അവനെ ആട്ടിയത് വിട്ടിട്ട് കേട്ടാ. എന്നിട്ട് എന്നിട്ട് അത് കട്ട് ചെയ്തോണ്ട് അത് കട്ട് ചെയ്തോണ്ട് ഏ, മറ്റേ ഈ ലൈക്ക് കുറച്ച് പേര് എന്താ വെച്ചാൽ നമ്മുടെ ഗ്രൂപ്പിലും അവിടെ ഇവിടെയൊക്കെ ഈ പറയണത് പോലെ സേതു എന്നെ തെറി വിളിച്ചതായിട്ട് വന്നു കേട്ടോ. ഞാൻ ഇപ്പൊ സേതുവായിട്ട് സംസാരിച്ചിട്ട് തിരിച്ചു വന്നതേ ഉള്ളൂ. സേതു അന്നേരമാണ് അത് പറയണത്. അതിനകത്ത് ഞാൻ നമ്മൾ ജനറൽ ചാറ്റിൽ ഇട്ടപ്പോ ചീത്ത വിളിച്ചു എന്നുള്ള രീതിയിലായി, അത് മിസ്അണ്ടർസ്റ്റാൻഡ് ആയി പോയി. ഇപ്പൊ സേതുവിന്റെ അടുത്ത് സംസാരിച്ചിട്ട് തിരിച്ചു വരുന്ന വഴിയാണ്. അയ്യോ എന്റെ ആളിയ, എന്തൊക്കെയാണോ സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
പിന്നെ നമ്മള് പിന്നെ ചെയ്ത പറ്റുന്ന വെച്ചാൽ ഇതിനകത്ത് നടന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ കണ്ടപ്പോ നമ്മള് പറഞ്ഞ് റിപ്പോർട്ട് ചെയ്തു.
അല്ല, സെർവർ ഓണേഴ്സ് ആരെങ്കിലും വിളിച്ചിട്ട് അവരുടെ അടുത്ത് കാര്യം എന്തോന്ന് ചോദിക്ക്. ഇതെന്തോ കാര്യം എന്ന് മനസ്സിലാവും. നമ്മള് വാലറന്റ് കളിച്ചോണ്ടിരുന്നപ്പോ പെട്ടെന്ന് ഒരു വാരം കഴിഞ്ഞ് ഇറങ്ങിയതേ ഉള്ളൂ.
അല്ല.
എന്റെ ആളി അന്നേരം ഇത് ഇതാ കാണുന്നേ. അപ്പൊ നമ്മൾ എന്ത് പറയണ്ടേ? നമുക്ക് എന്ത് അറിയുന്നു ഇതിനെ പറ്റി? എന്തോ ഇത് നമുക്കൊരു പിടുത്തവും ഇല്ല.
അത് സത്യമാണ്.
ഇതെന്തോ സംഭവം.
കണ്ണാപ്പിടിച്ചാൽ പ്രജീഷ് ബ്രോ ഉണ്ടെങ്കിൽ പ്രജീഷ് ബ്രോ ഇപ്പൊ ഇതിന്റെ കാര്യങ്ങളും എല്ലാം പറയേണ്ടതും ഇനി എന്താണ് ചെയ്യുന്നത്, മീൻസ് ഇനി അപ്- വീണ്ടും അപ്പാക്കുന്നുണ്ടോ എന്താണെന്നുള്ളത് full full details Prajeesh bro, അത് പ്രജീഷ് ബ്രോ തന്നെ എല്ലാവരുടെ പറയുന്നതായിരിക്കും നല്ലത്.
ആണെന്നും പറഞ്ഞിരുന്നു കരയണമെന്ന്.
ഇത് സംഭവം പെട്ട- പെട്ടെന്ന് എടുത്തൊരു ഡിസിഷൻ ആണ് ഇത്.
ഞങ്ങൾ അതിലില്ല.
അവര് എന്തായാലും ലൈവ് ഇട്ട് പറയും.
അല്ല, അ- അതല്ല അല്ല, വേ- വേ- വേറൊരു കോമഡി.
ആ വിയോ ഉണ്ട്, വിയോ ഉണ്ട്.
കണ്ണാപ്പി കണ്ണാപ്പി ഇന്നലെ ആർ തേർട്ടി ഫോറിന്റെ വാറി ഷോക്ക് അടിച്ച് മരിച്ച പയ്യനില്ലേ?
എന്തിനാ? പൃഥ്വിരാജ് സുകുമാരൻ.
അല്ല, ഇന്നലത്തെ ശരിക്കും ഞാൻ അറിഞ്ഞില്ല. ഇന്നലത്തെ ഫുള്ള് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞില്ല.
എന്റെ ആവശ്യമില്ല.
ഇന്നലത്തെ എന്തായിരുന്നു മെയിൻ പ്രശ്നം?
ട്രാൻസ്ഫോമറിന്റെ കീഴിൽ പോയി ഒരു പയ്യെ പിടി വെച്ചു, ഷോക്ക് അടിച്ച് വന്ദേ വന്ദേ മാതരം എന്ന് പറഞ്ഞ് വീണ്.
പ- ആ ഷോക്കടിച്ച് വീണ പയ്യൻ ഷോക്കടിച്ച പയ്യൻ പറയണത് എന്താ, ഇവന്മാർ ഏത് സെർവറിൽ പോയാലും നല്ല അവസ്ഥയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ ഷോക്കടിച്ച് വീണ പയ്യനില്ലേ, നമ്മൾ എവിടെ പോയാലും നക്കി നക്കി ഇങ്ങനെ വരും. ആ,
സത്യം, സത്യം, സത്യം.
ആ, ഇങ്ങനെ ഇങ്ങനെ വരും. ആ, ആ, പക്ഷേ
ഈ നിമിഷത്തിൽ എനിക്ക് ഒരു കാര്യം, ഈ- ഈ നിമിഷത്തിൽ എനിക്ക് ഒരു കൺഫസ് ചെയ്യാനുണ്ട്.
ഉം, പറ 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 പറ.
ഹെൽഫയർ എന്നിട്ട് ഞാൻ ഹാക്കാണെന്ന് അങ്ങ് അക്യൂസൈസ് ചെയ്യുക. ഞാൻ അതിന്റെ എന്റെ ഞാൻ കൺഫസ് ചെയ്യാൻ പോണ്. ഞാൻ ഹാക്കാണ്, ഞാൻ കാണിച്ചു തരാം. എന്റെ പീസ് ഞാൻ തന്നെ ചെക്ക് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, ജസ്റ്റ് ജസ്റ്റ് തന്നെ കണ്ടു നോക്ക്.
അത്ര ഉള്ളതൊക്കെ സമ്മതിച്ചു
എടാ, നീ രണ്ട് ര- നീ നീ രണ്ടു ദിവസം അടുപ്പിച്ച് രണ്ട് പിക്ക് എടുത്തല്ലേ?
ആ, ഞാൻ- ഞാൻ
എടാ, പെൻ ഡ്രൈവ് പെൻ ഡ്രൈവ് കുത്തിയിട്ട് പോലും പിക്ക് കിട്ടാത്ത വിഷമമാടാ.
ഇതൊക്കെ വാലറന്റ് ആണ്. ഓക്കെ, അണ്ണാ കാണാല്ലേ?
ആ,
കാണാല്ലേ? എന്റെ ഹാക്കാണ്, ഇച്ചിരി പെയ്ഡ് സാധനമാണ്, കാണിച്ചു തരാം.
ഉം, ഉം, ഉം.
ഇവിടെ ഇതിനകത്താണെന്ന് തോന്നുന്നു. ആ, അതെ, ഇവിടെ താഴെ ദേ, അതെ, യൂളൻ പെയ്ഡ് കണ്ടല്ലോ? ഇതാണ് ഫയല് കണ്ടല്ലോ?
ഉം, ഉം, ഉം. ഓ.
ആർ പി എഫ് ഫയൽ തന്നെയാണ്, കണ്ടില്ലേ? ഞാൻ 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 സമ്മതിച്ചതാ. ഞാൻ ഞാൻ ഹാക്കാണ്ടാ.
ആ, കാണാം, കാണാം.
എന്റെ ഹാക്കാ. കരയുന്നു.
എന്തായാലും അങ്ങ് കരയാൻ വേണം, അതങ്ങ് താങ്ങിയതും കരയാ.
എടാ പി ഒ വി പോലും ഇല്ലാത്ത പിള്ളേരാണ്.
അണ്ണാ അണ്ണ ഇതില് ഇതില് അണ്ണ ഇതില് അണ്ണ ഇതില് പെട്ടുപോയെന്ന് പറഞ്ഞ ഇപ്പൊ ഞാനൊക്കെയാണ് പെട്ടുപോയത്. ഇപ്പൊ സെർവർ ഷട്ട് ഡൗൺ ചെയ്ത സ്ഥിതിക്ക് നം- നമുക്ക് വേറെ ഗെയിം ഒന്നും കളിക്കാൻ അറിഞ്ഞൂടാ, അതാണ് വേറെ ട്വിസ്റ്റ്.
അത് അത് കഴിവില്ലായ്മ, അത് കഴിവില്ലായ്മ, അത് വേറെ പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, കോമഡി എന്താ പറയണ ആൾക്കാരാണ് സ്റ്റീവൻ ഹാക്കർ എന്ന് പറയുന്ന ആൾക്കാര് ഹെൽപ്പ് ഫയർ.
അയ്യോ
ആരത്
അത് ആര് പറയുന്നറിയോ? അല്ല, ടുട്ടുമോന്റെ ആർച്ചറിന്റെ ഒരു കോംബോ ഉണ്ട്. ടുട്ടുമോൻ പ്ലസ് അവന്മാർക്ക് ഏറ്റവും ട്രിഗർ ആവുന്ന കാര്യം ടുട്ടുമോൻ പ്ലസ് ആർച്ചർ കോംബോ എന്ന് പറഞ്ഞാൽ ഓർമ്മയുണ്ടോ കോസ്മിക്കില്?
ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. അയ്യോ അത് വിട്, അത് മാഡി കിട്ടിക്ക് അറിയാട്ടാ. മാഡി കിട്ടിയായിരുന്നു അന്ന് അവിടുത്തെ അഡ്മിൻ.
ഓ
സ്നൈപ്പേ.
എടാ, അതല്ല എനിക്ക് എടാ, കണ്ണാപ്പി എപ്പോഴും
അതാരായിരുന്നു അന്ന് അഡ്മിൻ? ആരായിരുന്നടാ നമ്മൾ അന്ന് മറ്റേ ഇതില് മറ്റേ എ- എന്തുവായിരുന്നു ആ സെർവറിന്റെ പേര്? നമ്മൾ മറ്റേ വെടിവെക്കുന്ന ഒരു സെർവർ ഉണ്ടല്ലോ, അതിൽ പോയി കളിച്ചപ്പോഴത്തേക്ക് മറ്റേ പേര് മാറ്റിയിട്ടൊന്ന് അല്ല കിങ് ഓഫ് the ഹിൽസില് സ്നൈപ്പേ.
അത് മാഡി കിട്ടി, മാഡി
അത് ആ, ആ, അത് മാഡിക്കുണ്ട്, അത് മാഡിക്കുണ്ട്.
മാഡി കിട്ടി,
എടാ,
അയ്യോ അത് അത് ആ അടിച്ചു കൊടുത്ത് നമ്മളന്ന്. ആ ബാബു
ഇവനെ ഇത് എപ്പോഴും പറയുന്നുണ്ട്, ഇവന് ആണെങ്കിൽ കളിക്കാൻ വേറെ ആ, കളി അറിയത്തില്ല. ഇവന് ജി ടി ഐയിൽ എന്തിനാണ് കഴിവുള്ളത്? ഇവന് ഈ വായ്ത്താളല്ലാതെ.
മാറ്റ മാറ്റ മാറ്റ
മറ്റേ ബാക്കിയുള്ളവർക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്നത് അതാണ് അവന്റെ ജോലി.
പറഞ്ഞോടാ.
മനസ്സിലായില്ലേ? എല്ലാം മാറുമ്പോ എടുത്തു വരുമ്പോ ബാക്കി പതിനഞ്ച് പേര് കളിക്കാൻ പോകും.
വെടിവെക്കാൻ അറിയാവുന്ന പിള്ളേർക്ക് വേണ്ടിയിട്ട് ഒരു സിറ്റുവേഷൻ എടുക്കുന്ന ആള്,
എന്നിട്ട് അത് ചെയ്തോണ്ടിരിക്കും.
ആള് അത്രേ ഉള്ളു, അത്രേ ഉള്ള റോള്, അത്രേ ഉള്ള റോള്.
ആ നമ്മളെ
സ്കൈട്രാക്സ്.
ഈ- ഈ ബ്രോ, ഇത് ഇതല്ലാതെ വേറൊരു സീരിയസ് കേട്ടാ ഈ പറയുന്ന ഇവന്മാരെല്ലാം
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം, ഇവന്റെ ജോലി എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാരും തൂറിയിട്ട് പോകുമ്പോ കക്കൂസ് കഴുകുന്നത് അതാണ് അവന്റെ ജോലി.
അടുത്ത നൂറാനൊരു അവസരം,
അത് കഴിവാണ്, അത് കഴിവാണ്.
വീണ്ടും തൂറാൻ വേണ്ടിട്ട് കക്കൂസ് ക്ലീൻ ആക്കി
വീണ്ടും നൂറാനൊരു അവസരം.
അതാണ് അവന്റെ ജോലി. അല്ലാതെ
ഇവിടെ നേരത്തെ ചാറ്റിൽ ഇവന്മാരൊക്കെ സംസാരിച്ചപ്പോഴത്തേ ആർച്ചർ എന്തോ വന്ന് നിന്നിട്ട് എന്തോ ഡയലോഗ് എന്തോ അടിച്ചത് കേട്ടാ. ഇവ പറഞ്ഞ ഇല്ലേ ഈ ആ, ആ- ആരോ ഒരുത്തൻ ഇവിടെ ആരോ ഒരുത്തൻ നേരെ ചെന്നിട്ട് സിയോന്റെ വി സി ഇന്ന് ആർച്ചറിന് പെർമനന്റ് ബാൻ കൊടുത്തത്, ഹാക്കട്ടേര് പെർമനന്റ് ബാൻ കൊടുത്ത മെസ്സേജ് കോപ്പി ചെയ്തിട്ട് കൊടുത്ത് ആളെ കാണാനില്ല. ആളെ പിന്നെ എട്ട് വാരം കാണാനില്ല ആളെ.
എടാ ഈ ഹാക്കിട്ട് കളിച്ചവന്മാർക്കൊക്കെ എങ്ങനെയാടാ ഇങ്ങനെ confidence-ഓടെ ഒളു-
ആ, ഇവിടെ വലിച്ചോണ്ട് പോയി, വലിച്ചോണ്ട് പോയി.
വലിച്ചോണ്ട് കേട്ടാ, വലിച്ചോണ്ട് കേട്ടാ.
കോൺഫിഡൻസിൽ പോയി.
ആ കോൺഫിഡൻസ് അങ്ങ് പോയി.
വാസണ്ണ വാസണ്ണ ഫുൾ കോൺഫിഡൻസ് പറയായിരുന്നു, ആ കോൺഫിഡൻസോടെ താഴെ പോയി.
എടാ ഇത് നിർത്തറ, ഈ സെർവർ തിരിച്ച് തപ്പാകുന്നു എനിക്കും വന്നിട്ട് ഇതോടുകൂടി.
അല്ല പ്രജീഷ് ബ്രോ, ഞാൻ നമ്മളുള്ള കാര്യം പറയാൻ ചുമ്മാ ഈ ഓരോരുത്തന്മാരിരുന്ന് വെറുതെ ഒരു അനാവശ്യം നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങൾ ചെയ്യണം, മനസ്സിലായില്ലേ? ഇനിയിപ്പൊ ആരും എന്ത് പറയുന്നു നോക്കിയിട്ടൊന്നും കാര്യമില്ല. ഇത് അങ്ങനെ സെർവർ നടത്താൻ വരത്തുള്ളൂ.
ഓ
ന്യായത്തിന്റെ ഭാഗത്ത്
നിങ്ങൾ പറയുന്ന
മൂന്നാല് ദിവസമായിട്ടിരുന്ന് ഡെയിലി ഹേറ്റ് ലൈവ് ഇട്ടിരുന്ന വ്യൂസ് ഉണ്ടാക്കിയാണ്. എന്താണ് കണ്ടാ ചെയ്തത് നീ?
ആര് ഞാനാ?
ടൈറ്റിൽ നോക്കിയാ അതിന്ന് ടൈറ്റില് ടൈറ്റില്
ഹേറ്റ് ലൈവ് ഇട്ടിരുന്ന വ്യൂസ് ഉണ്ടാക്കിയാണ്. എന്തൊക്കെയാണ് നീ കാണിക്കുന്നത്?
അതാ.
സ്റ്റീവിന് സ്റ്റീ- സ്റ്റീവിന് ചില ഗുണങ്ങളൊക്കെ മറ്റേ ലൈവ് ഇട്ടിട്ടെ മറ്റേ ഫയലാണ് അതാണെന്ന് പറഞ്ഞ് കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അപ്പൊ അവന് കുറച്ച് ആ സ്റ്റീവിന് അവന്റെ ഒരു കാര്യം ഒന്ന് ആൾക്കാരുടെ അടുത്തൊന്ന് കാണിച്ചു കൊടുക്കണം.
നീ കാണിക്കടാ.
സ്റ്റീവൻ
സ്റ്റീവെ കാണിച്ചു.
നാലാൾ അറിയട്ടെ അവന്റെയൊക്കെ തൊഴില്.
നാലാൾ അറിയട്ടെ, കാണട്ടെ.
എടാ, അത് മാത്രമല്ല,
പ- പത്താളുടെ ഇടയിൽ കിട്ടി ചെങ്കളം മാധവൻ, ചെങ്കളം മാധവൻ.
കിട്ടി.
പത്താളുടെ ഇട വെച്ച് കിട്ടണം അവനെ എനിക്ക്.
ആ, ആ.
ദേ ഇതാണ് അവന്മാർ വലിയ ഫയൽ ഫയൽ എന്ന് പറഞ്ഞ ചീത്ത വിളിച്ചോണ്ട് കാര്യമോ ലൈവ് ഇട്ടിരുന്നു ഇപ്പം.
എടേ, ഹാക്കാണ്, എന്നിട്ടാണ് മോണ്ടേജ് ഇറക്കിയെന്ന് എന്നൊക്കെ.
നീ- നീ ദൈവമേ ദൈവമേ.
ഒരു കാര്യം പറയട്ടെ, അല്ലല്ല, എന്റെ മോണ്ടേജ് ഉണ്ടല്ലോ, ഞാൻ പറയാം. എന്റെ മോണ്ടേജ് ഇറക്കാൻ ഞാൻ രണ്ടര മാസം എടുത്ത്. രണ്ടര മാസത്തിൽ ഇരുപത് വട്ടം ചത്തിട്ടാണ് അഞ്ച് കില്ല് കിട്ടിയത്.
ഓ.
സത്യം. ആ മോണ്ടേജ് ഒക്കെ അങ്ങനെ പറയരുത് ദേവി, എനിക്കത് വിഷമം വരും. എനിക്ക് എനിക്ക് സങ്കടം വരും. ഇരുപത് ഡെത്ത് മോണ്ടേജ് ഉണ്ടായിരുന്നു, അതിൽ നിന്ന് കട്ട് ചെയ്ത് അഞ്ച് കില്ല് മാത്രമായിട്ട് എടുത്തതാ ഞാനത്. അങ്ങനത്തെ കാ- കാണിച്ചു കൊടു, കാണിച്ചു കൊടു, കാണിച്ചു കൊടു.
സാ- സാ- സാധനം സാധനം
ആ, കണ്ടോ കണ്ടോ കണ്ടോ.
ഉം.
ആ റൈറ്റിൽ ഞാൻ നോക്കാം. ഓക്കെ, ഈ പി പ്രൂവ് ചെയ്താ ഞാൻ ഈ ഗെയിം നിർത്തി ടി വി ഇറങ്ങിക്കോളാം.
തിരിച്ചിട്ട് വെച്ചോട്ടാ.
പോരെ?
കാണിച്ചു കൊടു, കാണിച്ചു.
ഞാൻ ചാടി, ഞാൻ ചാടി, ഞാൻ ചാടി.
ഒട്ടനെ പോലെ ഇരിക്കുകയാണ്.
പൊട്ടനെ പോലെ ചന്തിയും കാണിച്ചിരുന്നിട്ട് ഹാക്കുന്നു.
ആ.
ഇതൊക്കെ തല വെളിയിട്ട് കാണിച്ചു. ഇതൊക്കെ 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 എങ്ങനെ പ- പൊട്ടനാ പൊട്ടനുണ്ടായവൻ പൊട്ടനുണ്ടായവൻ ഇങ്ങനെ പറയണം.
അടിച്ചോണ്ടിരുന്നാണ് അവിടെ ഇരുന്നിട്ട്. അതാണ് സംഭവം.
അതുപോലെ ഇത് സ്റ്റീവിന്റെ ഒരു അഞ്ച് ശതമാനം സ്കില്ല് വെളിയിലെടുത്താൽ കില്ലെടുത്തേക്ക് പോലും എന്തെങ്കിലും പറഞ്ഞ് കേൾക്കായിരുന്നു. ഇത് ചുമ്മാ തിരിഞ്ഞിരുന്ന കില്ല്
ഒരുത്തര് ഒരുത്ത പരസ്പര ബന്ധമില്ലാതെ ഇരുന്ന് തൃശ്ശൂർ പൂരം കാണുന്ന മറ്റേ ആനയുടെ അഞ്ചാം കാല് നോക്കിയിരിക്കുന്ന ഒരുത്തൻ.
ആനയുടെ അഞ്ചാം കാലിന്റെ നീളം നീളം അള- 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 അളക്കുന്ന.
അവ- അവനെ കുറ്റം പറയാൻ പറ്റത്തില്ല. റൈറ്റ് സൈഡിലാണ് അഞ്ചാം കാലുള്ള കേശവന്റെ ബോഡി കിടക്കണത്.
ഓ.
മറ്റേ കാല് അഞ്ചാം കാല് മുന്നോട്ട് നിന്നിട്ട് അവന്റെ പി ഒ വി മറിഞ്ഞിരിക്കുക, മനസ്സിലായി? അവനെ കാണാൻ പറ്റില്ല. അവനെ അഞ്ചാം കാല് മറിഞ്ഞിരിക്കുവാണ്, അതുകൊണ്ട് അവനെ കുറ്റം പറയാൻ പറ്റത്തില്ല. ആ- ആ അങ്ങോട്ട് നോക്കിയിരിക്കുന്നവനെ പുറകിൽ നിന്ന് ചന്തിക്കടിച്ചിട്ടിട്ട് അത് ഹാക്ക് എന്ന് പറഞ്ഞ എന്ത് ബോഡി.
എന്ത് രണ്ട് രണ്ട് മണ്ടന്മാരാണ് അടുപ്പിച്ചിരുന്നത്.
മറ്റേ മറ്റേ ഗ്യാങ്ങോസിനകത്തുള്ള നല്ല കിടിലം ഫൈറ്റ്, അത് അത് മറ്റേ അത് നല്ല രീതിയിൽ അടിച്ചല്ലടാ. അപ്പൊ അതിലൊക്കെ വല്ല വല്ല അക്യൂസ് ചെയ്തിരുന്നേ പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിക്കായിരുന്നു. ഇന്നും നമുക്ക് എന്തെങ്കിലും കാണിച്ചു കൊടുക്കായിരുന്നു.
എന്തൊരു പറയാണ് ഇതൊക്കെ.
കഴിവോ എന്നെ മാത്രമേ പറയുള്ളൂ. Hack hack hack.
അത് ഈ ഫയൽ ഇടുന്നവർക്ക് ബാക്കിയുള്ളവർ അങ്ങനെ തോന്നും.
ഓ അത് ശരിയാ, അതങ്ങനെ തോന്നണ. ശരിയാ ശരിയാ.
കഴിവുള്ളവരെ കഴിവുള്ളവരെ അടിയിട്ടും അങ്ങനെ പലതും തോന്നും അതിന്റെ.
സത്യം അല്ലേ? സാധനം ഇട്ടിട്ട് ഫ- മറ്റേ വാറിയേക്കാത്തവന്മാരെ.
എടാ അല്ലടാ, വൺ വി വൺ ഫൈറ്റ് എടുത്തിട്ട് പറയട്ടാ.
ബാബുച്ചേർ പോട്ടെ, ഹാക്കിന് വരെ ആവാനാണ് ഉമ്മാര്.
റിയാക്ട് ആക്കണ്ട. അവന്റെ അവന്റെ നെഞ്ച ലൈവ് റിയാക്ട് ആക്കണം എന്റെ പി ഒ.
എൻ- എന്റെ ലൈവാ.
അവൻ കണ്ടോട്ടെ, അവൻ കണ്ടോട്ടെ, അവൻ കാണട്ടെ, അവൻ കാണും.
നാലാൾ അറിയട്ടെ.
ലൈവ് കാണുന്നാ?
ഓ.
നാലാൾ അറിയട്ടെ.
നാലാൾ അറിയട്ടെ സ്റ്റീവ നിന്നെ എന്റെ ലൈവ് വഴി.
ആ, പോടാ.
ബാബുച്ചേട്ടൻ എന്തൊരു അവന്മാർ ആദ്യമായിട്ട് നമ്മുടെ ലൈവ് കാണുന്നല്ലോ, നമ്മള് ഞെട്ടൊന്നും വേണ്ട, സ്ഥിരം കാണുന്ന.
സ്ഥിരം കാണുന്ന ലൈവായിട്ട് കാണുന്നത് ചിലപ്പോ ആദ്യമായിട്ടായിരിക്കും.
ഇന്ന് ഓ പി- പിന്നെ ഇവിടെ സീറോ ഡിലേ ആണ്, സ്ക്രീൻ ഷെയർ പോലാണ് ഇവിടെ.
കണ്ടോടാ, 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 എന്തെങ്കിലുമൊക്കെ ആവട്ടെ, എന്തെങ്കിലും.
കാ- കാണട്ടെ കാണട്ടെ അവരെന്തോ ഇത് ചേട്ടാ
കണ്ട് പഠിക്കണ.
എന്റെ അമ്മോ, ഏ, അയ്യാ, എന്റെ- എൻ- എൻ- ഞാൻ പി ഒ കാണിച്ചപ്പോ അവിടെ അടുത്ത് ആ സ്റ്റീവിന്റെ ഹാക്ക് നോക്കിയെന്ന്.
കണ്ട് പഠി.
അങ്ങനത്തെ വാണത് വിട് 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 വിട്
ഇത് ഈ പി ഒ അവന്മാർ ഇതെല്ലാം അവന്മാർ അക്യൂസ് ചെയ്തു. ഈ പി ഒ കണ്ട അവന്മാർ ഞാൻ ഹാക്കാന്ന് പ്രൂവ് ചെയ്താ ഞാൻ ടി വി ഇറങ്ങിക്കോളാം. ഇത് എന്റെ വാക്ക്. ഓക്കെ.
ഈടാ ഇതില് അല്ല എന്ത് ഇതിപ്പോ നീ ഹാക്കിട്ടടിച്ച പോലെ അതൊക്കെ എന്ത് പറയാനാണ് ഇതില്?
അവന്മാരത് പ്രൂവ് ചെയ്യണം. ചുമ്മാ അങ്ങ് പറഞ്ഞാ മതിയോ?
ആരെയും ലൈവ് ഇട്ട് പറയണ സ്റ്റീവേ?
ലോലൻ ലോലൻ ഇത് എച്ച് എഫിന്റെ
ലോലനാ
സൈഡിന്ന് ആടൊക്കെ കാണുന്നുണ്ട് കേട്ടോ, കണ്ണാപ്പിയുടെ മൊത്തം ആട് കാണുന്നുണ്ട്.
ഇത് എച്ച് എഫിന്റെ ലോലടാ, തീയല്ല തീട്ടം.
എന്തൊരു പറയാനാ ഇവനൊക്കെ.
തൊട്ടാ കത്തുന്നു, തൊട്ടാ ഊമ്പും. അങ്ങോട്ട് പോവാൻ പറ. അല്ല പിന്നെ ചുമ്മാ എടാ എനിക്ക് മനസ്സിലാത്ത ബാക്കി ഈ ബെല്ലാരി അടിക്കുമ്പോഴൊക്കെ നമ്മുടെ ഇതൊക്കെ ഡ്രാഗ് ചെയ്യേണ്ട എന്ത് കാര്യം
എനിക്ക് മനസ്സിലാകാത്ത
എങ്ങനെയെങ്കിലും നമ്മുടെ ഗ്യാങ്ങിൽ ഇതിൽ എന്ത് എന്ത് കാര്യം ഇരിക്കുന്നു എല്ലാത്തിനും നമ്മളെ ഡ്രാഗ് ചെയ്യാൻ. പറഞ്ഞിട്ട് കാര്യമില്ല.
അവന്മാരെ എനിക്കിപ്പൊ കാണണ്ട, എനിക്കിപ്പൊ ആ പി ഒ വി കാണണ്ടെന്ന് ഇപ്പൊ കാണണ്ടടാ.
എടാ ദയവ് ചെയ്ത് എന്റെ പൊന്ന് ഇവ അമ്മ എന്തോ ചെയ്തു നമ്മളത് മൈൻഡ് ചെയ്യാൻ പോലെ.
ഓ നമ്മളെ
നോക്കല്ലേ, നിനക്ക് അത്രയും കാണണമെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ ഇപ്പുറത്തെ കിക്കിൽ ഞാൻ ഉണ്ട്. ഇങ്ങോട്ട് ഇങ്ങോട്ടോ
ഓ
ചന്ദ്രനെ ചന്ദ്രനെ സിയോൺ വി സിയിൽ വെച്ച് പലരും കണ്ടതായിട്ട് അറിയിക്കുന്ന കേട്ടാ.
ച- ച- ചന്ദ്രന്റെ ഇടയ്ക്ക് ച- ചന്ദ്രൻ സ്കൈ ആയിട്ട് എന്തോ മീറ്റിംഗ് വിളിച്ചത് അത് റിവീൽ ചെയ്തോ? അത് അത് പുറത്തായി പുറത്തായി.
എടാ കടാ മെരിയ
രായൻ രായൻ ഹാക്കാണത്. രായൻ രായൻ
ഞാനാ
രായോ
രായണ്ണ ലോ- ലോ- ലോലൻ വെൽഫെയർ ആണേ, ലോലൻ വെൽഫെയർ ആണേ.
പിക്കെങ്കിലും എടുത്തിട്ടുണ്ടോ?
ആ
സിയോൺ സിറ്റിയിലെ രായൻ ഹാക്കിട്ടാണ് സ്നൈപ്പ് ചെയ്തിരിക്കുന്നത്.
ഓ അണ്ടി.
അത് ഫ്രണ്ടി ഒന്ന് കുമ്പിട്ട് തന്നേടാ നിനക്ക്.
ഓ
എടാ പയ്യന്മാർക്ക് എന്തോ ഫ്രസ്ട്രേഷൻ ആണ്.
അണ്ണാ ഇ- ഇനി സംഭവിക്കാൻ പോകുന്നത് എന്താ ഇവന്മാര് മൂന്നുപേരും ആ, ഇവന്മാര് മൂന്നുപേരും ഇനി ഒന്നിക്കും.
ഇതിപ്പോ അത് അതൊക്കെ പോട്ടെ, തീരുമാനം വേണം കേട്ടോ.
C M R thirty four ചന്ദ്രന്റെ കേസിലെ
കണ്ണാപ്പി, കണ്ണാപ്പി, ഞാൻ ഒരു ഞാൻ ഒരു കാര്യം ആലോചിച്ച് നോക്കിയേ.
സ്നൈപ്പർ മാത്രമേ
നീ ഒരു കാര്യം ആലോചിച്ച് നോക്കിയേ.
ഓ.
നിക്കറി തൂറിയിരിക്കുവോ അവന്മാര് കേട്ടോ. ഒരുത്ത അവൻ നിക്കറി തൂറിയിരിക്കുവോ ഇട്ടു മറ്റേ ഹാക്കിന് പൊക്കിയ ആർച്ചർ അവനൊക്കെ. അവനാണ് മറ്റേ തീട്ടം പറ്റിയവരെ കളിയാക്കുന്നത്. കയ്യിലൊരു ഇച്ചിരി തീട്ടം പറ്റിയിരിക്കുന്നവനെ നിക്കറി തൂറിയിരിക്കുന്ന കളിയാക്കുമല്ലേ, അതാണ് നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. അളിയ ഇത് കണ്ടിട്ട് എനിക്ക് ചിരി വരുന്നത് സത്യം പറയാം.
അല്ല ഈ- അല്ല ആർച്ചറിന് സിയോണി കളിക്കാൻ പറ്റില്ലല്ലോ, പിന്നെ എങ്ങനെ ഇവ രായണ്ണാക്കാന്ന് പറഞ്ഞ്?
അല്ലല്ല. അല്ലല്ല, സ്വന്തം സ്വന്തം ഗ്യാങ്ങിലെ സ്വന്തം ഗ്യാങ്ങിലെ ആൾക്കാർക്ക് ഇത്രയും മീൻസ് ഇത്രയും ഹാക്കിന്റെ ഇത് അക്വിസിഷൻ അല്ല, അവർക്ക് പെർമനന്റ് ബാൻ കിട്ടിയിട്ടുണ്ട്. എന്നിട്ടും എന്നിട്ടും എങ്ങനെയാടാ ഇങ്ങനെ ഇരുന്ന് ബാക്കിയുള്ള ഗ്യാങ്ങിലെ ആൾക്കാരെ ഇങ്ങനെ കളിയാ- കളിയാക്കാൻ പറ്റണേ?
പെർമനന്റ് ബാൻ ഇപ്പോഴും ഉണ്ട് ഗ്യാങ്ങിൽ, ഇപ്പോഴും ഉണ്ട്.
എന്റെ അമ്മ, അതിനൊരു ഉളുപ്പ് വേണം പ്രത്യേക ഒരു
വാസണ്ണ വേറൊരു കോമഡി പറയട്ടെ. ഈ ലോലനൊക്കെ വിളിച്ച് സംസാരിച്ചായിരുന്നു കേട്ടാ ഞാൻ ചേച്ചിയൊക്കെ.
അവനെ ലൈവ് എൻഡ് ആക്കിയിട്ട്
ആ ടൈമില് ലോലൻ പറഞ്ഞ എന്താന്നറിയോ, ഈ ആർച്ചറൊക്കെ മറ്റേ ഇവനെയൊക്കെ മറ്റേ ഇത് ചെയ്ത് പോയി, മറ്റേ ഇത് എന്താ എന്താ പറയണത്, ഇവരെ ഗ്രൂപ്പിൽ നിന്നൊക്കെ ഇറങ്ങിപ്പോയി ബ്ലോക്ക് ചെയ്ത് എല്ലാം ചെയ്തിട്ട് പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരായിട്ട് കമ്പനി ഒന്നും ഇല്ലാന്ന് പറഞ്ഞു. സ്വർഗരാജ്യം വന്നപ്പോ ഇവര് ഇവരുടെ ലിസ്റ്റിലുണ്ട്.
പ്ലെയർ കൗണ്ട് തയ്ക്കാനായിരിക്കും.
എന്തൊരു പറയാ.
ഇതല്ലാട്ടാ ബ്രോ മെനിങ്ങാന്നേ ഞാൻ നോക്കിയപ്പോ ഡ്രീമറേ.
ഹലോ ഹലോ പയ്യൻ ലൈവൊക്കെ ഉണ്ടാക്കി പ്രൈവറ്റ് ആക്കി പോയിട്ടുണ്ട്.
ഹലോ
അല്ല പണ്ടേ അല്ല അല്ലണ്ട ഈ പണ്ട് എച്ച് എഫ് എന്ന് പറഞ്ഞ ഗ്യാങ് തുടങ്ങുന്ന സമയത്താണ് മറ്റേ നമ്മുടെ തീമിൽ എന്തോ അല്ലാണ് ഇവര് തുടങ്ങിയത്, ഓർമ്മയില്ല അണ്ണാ? ഏ ഏ വാസുണ്ണ ഓർമ്മയില്ല അണ്ണാ?
ലൈവ് എന്താക്കി പ്രൈവറ്റ് ആക്കി ലോലന്റെ
ലൈവ് പ്രൈവറ്റ് ആക്കിയാ
മറ്റേ ഫയർഫോഴ്സ് ഒന്ന് ഒഴിച്ച് അണച്ചളഞ്ഞേട്ടാ കത്തിക്കൊണ്ടിരുന്നല്ലോ.
അയ്യോ അല്ല അല്ല ബാബു പണ്ട് ഇവ ഇവന്മാര് നമ്മുടെ ടീമിലല്ലേ പണ്ട് ഗ്യാങ്കോസ് എന്തോ തുടങ്ങിയത്, ഓർമ്മയില്ലേ?
എടാ ഇത്രയൊക്കെ കാണിച്ചിട്ട് നമ്മള് കാരണം ഹേറ്റ് വരുന്ന ഒരു പറച്ചിലുണ്ടടാ ലൈവ് ഇട്ട് നമ്മൾ അവന്മാർ ഈ പറഞ്ഞ നമ്മളിപ്പോ അവന്മാരെ മെയിൻ ടോപ്പിക് വല്ലതും സംസാരിക്കുന്നുണ്ടോ? വെറുതെ അനാവശ്യമായിട്ട് നമ്മുടെ മറ്റേ ഡിസ്കോർഡിൽ വന്ന് മെസ്സേജ് ഇട്ട് നമ്മൾ പറയുന്നതിനെതിരെ നിൽക്കാൻ മറ്റേ ടീം അപ്പ് ചെയ്ത് മറ്റേ മുഞ്ചിത്തരം കാണിച്ചതിനും പറയും, കാണിച്ചതിനും പിന്നെ പറയാതിരിക്കുന്നില്ലേ, കാണിക്കാൻ വരരുത് ദയവ് ചെയ്ത്.
അല്ല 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 ഞാൻ പറയണ ഇത്ര ഇത്രയും കാര്യം ആലോചിച്ചാൽ മതി ഗൈസ്. മെയിൻ ആയിട്ട് ഈ അലിഗേഷൻ ആയിട്ട് വന്നത് മൂന്ന് പേ ആൾക്കാർ, മൂന്ന് ആൾക്കാർ ആരൊക്കെയാണ്? R thirty four, L fire, മറ്റേ ഇവന്മാർ സി എം. ഇവന്മാർക്ക് മൂന്ന് പേർക്കും കഴിഞ്ഞ ദിവസം നല്ലോണം കിട്ടി. അതിന്റെ ഒരു ഒരു വിഷമോ കാര്യമാക്കണ്ട. അഡ്മിൻസ് വന്നാ പറയട്ടെ അവരുടെ കാര്യം എന്തുവാന്നു. എന്നിട്ട് നിങ്ങൾ
അഡ്മിൻസ് എന്ന് പറയണത് മറ്റേ ഗ്യാങ്ങിൽ മറ്റേ വലിഞ്ഞു കയറിയിരിക്കുന്നവന്മാരെ കാര്യമല്ല കേട്ടോ.
അല്ല, അടി അടി കൊണ്ടോടിയ പുണ്ടച്ചികളുടെ കാര്യം കേട്ടിട്ടും നമുക്ക് ഇതാവേണ്ട ആവശ്യമൊന്നുമില്ല.
സി എമ്മിന് രണ്ട് മാസം സസ്പെൻഷൻ വരാൻ പോവാണ് നമ്മളടുത്ത് മാത്രമേ.
ഇന്നലെ വെളുപ്പാങ്കാലം മൂന്ന് മണി വരെ അഡ്മിൻസ് അവിടെ പോയി വാദിച്ചുകൊണ്ടിരുന്ന ആരാണ് അഡ്മിൻസ് നല്ലോണം അറിയാം.
അതെ, നമ്മളാരും എന്തായാലും ഈ ഒരു സിറ്റുവേഷന്റെ പേരിൽ അവിടെ പോയിരുന്ന് ഒന്നും പറഞ്ഞിട്ടില്ല, ഒന്നും സംസാരിക്കാൻ പോലും പോയിട്ടില്ല.
അല്ലടാ പയ്യന്മാര് വിചാരിച്ചില്ല കേട്ടോ പെട്ടെന്ന് സ്റ്റീവ് വന്ന് പി ഒ ഒക്കെ കാണിക്കുമെന്ന്.
അപ്പൊ പിന്നെ അവിടെ ചെവി നിന്നാരെന്നറിയാം.
പെട്ടെന്ന് സ്റ്റീവ്
അത് എക്സ്പെക്ട് ചെയ്തില്ല, എക്സ്പെക്ട് ചെയ്തില്ല
സ്റ്റീവേ. ഒരു അവന്മാരെ രണ്ടു മൂന്ന് മണിക്കൂറത്തെ കണ്ടന്റ് ആണ് നീ ഒറ്റ ഒറ്റ
സത്യം പറഞ്ഞാ സത്യം പറഞ്ഞാ ലോലൻ ലോലൻ എന്ന് വിചാരിച്ചെന്ന് പറഞ്ഞാൽ ഒരു നാല് മണിക്കൂർ ലൈവ് പ്ലസ് ഒരു വൺ കെ വാച്ചിങ് ഒക്കെയാണ് പ്രതീക്ഷിച്ചത്. സ്റ്റീവ് നീ ഒറ്റയടിക്കാൻ
ഡിസ്ട്രോയ് ചെയ്തത്. ഗ്യാങ് മെമ്പർ എന്ത് മൊണ്ണകളാന്ന്.
സത്യം സത്യം.
ലോലന്റെ അടുത്ത live confirm without Archer.
Spam Boboy വിളിക്കാൻ പോകും, ബോബോയ് വല്ല ഓട്ടോയും പിടിച്ച് വീട്ടിലോട്ട് വരണം.
എടാ അതല്ല കോമഡി അതല്ല. Steve Steve P O V കാണിച്ചപ്പം അന്നാ ഒബ്വിയസ്ലി സംശയമുള്ള ഒരുത്തന്മാര് അങ്ങനെ അക്യൂസിഷൻ പറഞ്ഞ് ലൈവ് ഇടുമ്പോ ആ ലൈവിൽ പി ഒ വി കാണുമല്ലോ. ലൈവ് പി ഒ വി കണ്ടില്ല, ലൈവ് പി ഒ വി കണ്ടിട്ടില്ല.
ലൈവിൽ പി ഒ വി കണ്ടില്ലേ അപ്പോ?
ഇല്ല ഇല്ല ഇല്ല, ഗ്രൂപ്പിലെന്തോ മെസ്സേജ് വന്ന് എടാ അത് ലെജിറ്റ് പി ഒ വി എല്ലാം ആണ് കേട്ടാ, അത് ഹാക്കൊന്നും അല്ല. അപ്പോഴത്തേക്കിനുണ്ടല്ലോ ഇവന്റെ ഒക്കെ ലൈവ് കാണേണ്ട ആവശ്യം നമുക്ക് എന്തിനെന്ന് പറഞ്ഞ അതൊക്കെ എൻഡ് ചെയ്ത്.
ഓ
അല്ല അല്ല അപ്പോഴേ അല്ല ആദ്യം കാണാൻ തുടങ്ങി നമ്മൾ വിളിച്ചിട്ടാണോ വന്നത് കാണാൻ? ആദ്യം വിളിച്ചോണ്ട് വന്നേണോടാ നിന്നെ കാണാൻ?
ജാതി കൊറേ
അറിയാനും വേണം കുറെ കാരണം.
പക്ഷേ എനിക്കാ എനിക്കാ മെസ് ഇന്നത്തെ മെസ് ഡയലോഗ് ആയിരുന്നു വിറ്റ് ലോലൻ ഹെൽഫയർ. ലോലനാണ് ഇപ്പോഴത്തെ ലീഡർ. ലീഡർ ലോലനാണ്.
അവനാണ് ഇപ്പൊ
ഓ ലോ- ലോ- ലോലാണ് ലീഡർ, ലോലാണ് ലീഡർ.
ലോല, അതിന്റെ ഒരു മാസമുണ്ട് അവർക്ക്.
പക്ഷെ മറ്റേ ചീത്തപ്പേരിൽ നിന്ന് അങ്ങേര് രക്ഷപ്പെട്ടെന്ന് തോന്നണം കേട്ടാ. പവനെ ഈ അപ്പാപ്പൻ അപ്പാപ്പൻ ആ പുള്ളി കറക്റ്റ്
ഓ, പുള്ളി-
പുള്ളി പുള്ളി രക്ഷപ്പെട്ടു, പുള്ളി രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടു. പുള്ളി
പുള്ളി ഉള്ള ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു കേട്ടാ.
ഇവന്മാരെ അടി കൊള്ളാൻ തുടങ്ങിയ തൊട്ട് പുള്ളി ഇല്ലെന്ന് തോന്നണം കേട്ടോ കൂടെ.
പുള്ളിയില്ല, പുള്ളി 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 വിട്ടിട്ട് പോയി.
അജ്മലേന്നാ നിങ്ങ വന്നേ.
ബോബോയെ വിളിക്കാൻ പോ, ബോബോയ് വല്ല ഓട്ടം പിടിച്ചു വരും. Don't worry, don't worry.
T V ഇടാൻ പറ്റൂല ഇപ്പൊ. നോ, ഇങ്ങ വാ, നീ ഇങ്ങ വന്നാ ഞാൻ ഇട്ടുതരാം. ഇങ്ങ വാ, ഇങ്ങ വാ.
പ്രൈസ് ബ്രോ, ഈ അവസരത്തിൽ ചോദിക്കാൻ പറ്റുന്നത് സിറ്റി ഒന്ന് അപ്പാക്കാൻ പറ്റുമോ?
കണ്ണാപ്പി Discord ഓണാക്കടാ.
ഒരു ഒമ്പത് മണിക്ക് അപ്പാക്കാൻ പറ്റുമോ?
ഇസക്കുട്ടിയെ കാണിച്ചു
സിറ്റി മണി ആ ഓ
വാ വാ വാ, ഓണാക്കി ഓണാക്കി ഇസക്കുട്ടി ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ.
എന്നെ എന്നെയാ?
ആ നിന്നെ, വേറെ ആരെ?
ഓ എന്നെ കാണാനോ? ക്യാമറ.
എടാ വേറെ വല്ല പണിയെടുത്ത് ജീറ കണ്ണാപ്പി ഇങ്ങനെ ഇരുന്ന് ഈ ബാക്കിയുള്ളവര് പറയുന്നത് ബാക്കിയുള്ളവര് പറയുന്നത് വെച്ച് ലൈവ് ഇട്ട് നടക്കാതെ വല്ല പണിയെടുത്ത്
പറഞ്ഞില്ലേ? സ്കൂളിൽ കൊണ്ടുവന്ന അജയ് പറഞ്ഞില്ലേ, കാണിച്ചു തരാം.
സത്യം കണ്ണാപ്പി, സത്യം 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 സത്യം.
ജീവിച്ചൂടെ?
അണ്ണാ
ഒന്നും ചെയ്യാതെ ഇങ്ങനെ ഇരുന്ന് കുറ്റവും പറഞ്ഞ് കുറ്റവും പറഞ്ഞ്.
ദേ, ഇവന്റെ മൂന്ന് ദിവസത്തെ ലൈവിന്റെ ടൈറ്റിൽ വായിച്ചു നോക്കണം.
മൂന്ന് ദിവസം ഇത് തന്നെ ഇങ്ങളെ മൂന്ന് ദിവസം ഇത് തന്നെ.
അയ്യോ അണ്ണാ.
ഇരിക്ക്, ഇരിക്ക്, ഇട്ടുതരാം, ഇട്ടുതരാം, ഇട്ടുതരാം.
ഒന്നുമില്ല.
ഇത് നോക്ക്, ഇത് നോക്ക്.
പക്ഷെ വാറ കളിക്കത്തില്ല. വന്ന് വള്ളി എടുത്ത് വെച്ച് ചത്തിട്ട് ആ, അതിന് കൊണയം പറഞ്ഞ് ഇവിടെ ഇരുന്നിട്ട് മൂന്ന് മണിക്കൂർ ലൈവ് ആക്കി നിർത്തിപ്പോവും.